മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ സിവിൽ സ്റ്റേഷനിലെ അറുപത്തിമൂന്ന് ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്.
സത്യത്തിൽ എനിക്ക് തന്നെ അഭിമാനം തോന്നി. കാരണം കേരളം പോലുള്ള സംസ്ഥാനം ഇത്തരം കാര്യ കാലങ്ങളിൽ കാലത്തിനോടൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ള, പലപ്പോഴും നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോകുമ്പോൾ വളരെ വൃത്തിയുള്ള തെരുവുകളും അതേപോലെ തന്നെ വെള്ളം ഒഴുകുന്ന തടാകങ്ങളൊക്കെ തന്നെ കാണാറുണ്ട്, പുഴകളൊക്കെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചു പോകാറുണ്ട് ഇത്തരം ജലസ്രോതസ്സുകൾ കേരളത്തിന്റെ അനുഗ്രഹമായി തന്നെ നമ്മളൊരു കാലത്ത് കണ്ടിരുന്നു. നമ്മുടെയൊക്കെ തന്നെ ചെറുപ്പകാലത്ത് അത്തരം നദികളിലൊക്കെ നീന്തി തുടിച്ച് കളിച്ചവരാണ് നമ്മൾ. പക്ഷേ ഇന്ന് പുതിയ തലമുറയ്ക്ക് അത് അന്യമായിരിക്കുക. അപ്പൊ എന്തുകൊണ്ടും ഇതിനെല്ലാം തന്നെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഹരിത കേരള മിഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. അപ്പൊ ഇതിന് എല്ലാ ഘട്ടങ്ങളിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിൽ നമ്മുടെ ഓഫീസുകളൊക്കെ തന്നെ ഹരിത കേന്ദ്രങ്ങളാക്കി മാറ്റുക, പരിസ്ഥിതി പരിപാലനം കൃത്യമായി ഉറപ്പുവരുത്തിക്കൊണ്ട് ഏറ്റവും നല്ല ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളാക്കി മാറ്റുക.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി മലപ്പുറം സിവിൽ സ്റ്റേഷൻ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ കായിക, റെയിൽവേ, വഖഫ്, ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സിവിൽ സ്റ്റേഷനിലെ അറുപത്തിമൂന്ന് ഓഫീസുകളെയാണ് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചത്. ശുചിത്വ സിവിൽ സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് മന്ത്രി കളക്ടർക്ക് കൈമാറി. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്ക് കളക്ടർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ വി കെ മുരളി, തദ്ദേശഭരണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ പി ബി ഷാജു, ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി എം ഹരിപ്രസാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.